Azad Gold and Diamonds, Thazhepalam, Tirur.
വാർത്ത തുടരുന്നു. കാൽനടയായി ഹജ്ജ് കർമ്മം നിർവഹിച്ച് തിരിച്ചു വന്ന ശിഹാബ് ചോറ്റൂരിനെ സ്നേഹാദരങ്ങളോടെ ജന്മനാട് സ്വീകരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ആഘോഷ പ്രകടനങ്ങളുമായാണ് കഞ്ഞിപ്പുരയിലെത്തിയ ചോറ്റൂരിനെ നാട് വരവേറ്റത്. മുന്നൂറ്റി എഴുപത് ദിവസങ്ങൾ കൊണ്ടാണ് ശിഹാബ് ചോറ്റൂർ എട്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ താണ്ടി മക്കയിലെത്തിയത്. സ്വീകരണ പൊതുയോഗത്തിൽ മത, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
കാൽനടയായി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചു മടങ്ങി വന്ന ശിഹാബ് ചോറ്റൂരിനെ വെള്ളിയാഴ്ച വൈകിട്ട് കഞ്ഞിപ്പുരയിലെ ശിഹാബ് തങ്ങൾ സ്നേഹാലയത്തിന്റെ കീഴിലാണ് ആഘോഷങ്ങളോടെ വരവേറ്റത്. ജൂൺ രണ്ടിനാണ് ഹജ്ജ് നിർവഹിക്കുന്നതിനായി ചോറ്റൂർ സൗദി അറേബ്യയിലേക്കുള്ള മാരത്തോൺ യാത്ര ആരംഭിച്ചത്. മദീനയ്ക്കും മക്കയ്ക്കുമിടയിലുള്ള നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരം ഒമ്പത് ദിവസം കൊണ്ട് പിന്നിട്ട ചോറ്റൂർ കേരളത്തിൽ നിന്ന് മാതാവ് സൈനബ മക്കയിലെത്തിയതിനു ശേഷമാണ് ഹജ്ജ് നിർവഹിച്ചത്.
ഈ ഒരു യാത്രക്ക് വേണ്ടിയിട്ട് അന്നും ഇന്നും എന്നും ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരെ പുസ്തകത്തിന്റെ കാര്യം വരെ പറഞ്ഞ് എൻ്റെ നാട്ടുകാർ അൽഹംദുലില്ലാ, ഈ നാടാണ് എന്നും എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത്. ഈ നാടാണ് മറ്റു നാടുകളിലൂടെ എന്നെ നടക്കാൻ സന്തോഷം. ഈ ഒരു വേളയിൽ ഞാനിന്നിവിടെ ഹജ്ജ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥന, ഈ വർഷം ഹജ്ജ് ചെയ്ത എല്ലാ ഹാജിമാരെയും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടൊപ്പം ഇന്ന് എൻ്റെ പ്രിയ മാതാവ് ഹജ്ജ് കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ച് നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ടാകും. അൽഹംദുലില്ലാ. ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി എല്ലാ ഉമ്മമാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ പല ഉമ്മമാരുടെയും പ്രാർത്ഥനകളാണ് എന്നെ ഒരു ആപത്തും കൂടാതെ അവിടെ എത്തിച്ചത്. പല സഹോദരിമാരുടെ, പല സഹോദരന്മാരുടെ, ഉപ്പമാരുടെ പ്രാർത്ഥനകളാണ്. ശിഹാബ് എന്നൊരു വ്യക്തി ആരുമല്ല, എൻ്റെ ബ്ലഡിൽ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും പടച്ച തമ്പുരാൻ കുത്തിവെച്ചിട്ടുമില്ല. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി എന്നതിന് അനുഭവിച്ചറിഞ്ഞ ഒരു യാത്രികനായിട്ട് മാത്രം എന്നെ കണ്ടാൽ മതി. അതിലപ്പുറം ഒന്നും ആരിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അൽഹംദുലില്ലാ.
കഴിഞ്ഞ ഒരു വർഷക്കാലം മുന്നേ കഞ്ഞിപ്പുര ചോറ്റൂരിൽ നിന്നും യാത്ര തുടങ്ങിയ Shihab India, Pakistan, Iran, Kuwait എന്നീ രാജ്യങ്ങളിലൂടെയാണ് സൗദി അറേബ്യയിലെത്തിയത്. യാത്രയിൽ വിവിധ പ്രയാസങ്ങളൊക്കെ നേരിട്ടുവെങ്കിലും എല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ശിഹാബ് മക്കയിലെത്തിയതും തിരിച്ച് നാട്ടിലേക്കെത്തിയതും. ഒരു വർഷം മുന്നേ ശിഹാബ് ചോറ്റൂരിന് ശിഹാബ് തങ്ങൾ സ്നേഹാലയത്തിന്റെ കീഴിൽ പൊന്നാനി പാർലമെന്റ് അംഗം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയാണ് യാത്രയയപ്പ് നൽകിയത്. സ്വീകരണ പൊതുയോഗത്തിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
കാവിൽ വിളക്ക് വെക്കാനൊക്കെ ഉണ്ട് എന്നതുകൊണ്ട് വിദേശത്തെ ജോലി പോലും വേണ്ട എന്ന് വെച്ച ഹൈന്ദവ സുഹൃത്തുക്കളൊക്കെ എനിക്കറിയാം. കാരണം ഇവിടെ വിളക്ക് വെക്കാൻ ആളുണ്ടാവില്ല. അവനവൻ്റെ തറവാട്ട് കാവിലും കാവുകളിലുമൊക്കെ നാഗക്കാവുകളിലൊക്കെ ഒരു അന്ത്യത്തിരി വെക്കാൻ വേണ്ടി സ്വന്തം ജീവിതം സക്രിയമായി മാറ്റിവെച്ചവരുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ കൂടുതൽ പറയുന്നില്ല.
സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ പാണക്കാട്, ഹജ്ജ് committee chairman C Muhammad Faizy, K N A Khader, Swami Athmadas Yami, P Surendran, Basheer Faizy Desamangalam തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളും പ്രാദേശിക നേതാക്കളും പങ്കെടുത്തു. തന്റെ ജീവിത സ്വപ്നം സഫലമാക്കി തിരിച്ചെത്തിയ ശിഹാബിന്റെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ് നാട്ടുകാരും സുഹൃത്തുക്കളും.